ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇന്ന് നമുക്ക് ദൈവദശകത്തിലെ പത്താമത്തെ ഒരു പദ്യം നോക്കാം. അപ്പോൾ നാരായണ ഗുരുദേവന് പ്രണാമം. നാരായണ ഗുരുദേവൻ്റെ സമാധി ദിനം സെപ്റ്റംബർ ഇരുപത്തി ഒന്ന്. അപ്പം ഈ ചടങ്ങുകൾക്ക് ആണ് നമ്മളൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷെ ചടങ്ങുകളല്ല പ്രധാനം. പ്രധാനം എന്ന് പറയുന്നത് ഗുരുദേവൻ പറഞ്ഞ വഴിയിലൂടെ സഞ്ചരിക്കുക എന്നുള്ളതാണ്. കാരണം ആ വാക്കുകൾ, ആ ഗുരുദേവൻ്റെ ആ ഒരു ആശയങ്ങൾ, ഇതൊക്കെ നമ്മൾ സമൂഹത്തിൽ എത്രത്തോളം നമ്മൾ അത് കൊണ്ട് നടക്കുന്നുവോ അത് തന്നെയാണ് ഗുരുദേവനോടുള്ള ആദരവ് എന്ന് പറയുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ വളരെ ഭിന്നമായിട്ടാണ് നമ്മൾ ഇന്ന് സമൂഹത്തിൽ പലതും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പത്താമത്തെ പദ്യം ഒന്ന് വായിക്കാം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ ഗുരുദേവൻ എന്ന മഹാഗുരുവിനെ പ്രണമിക്കുന്നു. ആഴമേറും നിൻ മഹസാമാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. അലയോ ജഗദീശ്വര, ഭഗവാനെ ഒരു വലിയ സമുദ്രമായിട്ടാണ് ഇവിടെ കാ കണ്ടിരിക്കുന്നത്. സകല ജീവജാലങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു വലിയ സമുദ്രമാകുന്ന ഈ ഒരു പ്രപഞ്ചത്തിൽ, അതൊരു സമുദ്രമാണെങ്കിൽ ആ സമുദ്രത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോകുമ്പോൾ അങ്ങനെ പോവാൻ ഞങ്ങൾക്ക് കഴിയണേ. ഭഗവാനാണ് എല്ലാ ആ സമുദ്രത്തിൻ്റെ ആഴങ്ങളിലും അതിൻ്റെ മുകൾ പരപ്പിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ആ ആഴങ്ങളിലേക്ക് ഭഗവാനാകുന്ന ആ സമുദ്രത്തിലേക്ക് അലിഞ്ഞലിഞ്ഞ് പോകുമ്പോൾ കിട്ടുന്ന ആ പരമാനന്ദ സുഖത്തെക്കുറിച്ച് പറയുന്നു. അപ്പോൾ അത് അങ്ങയിൽ നിന്ന് അല്പം അല്പമായിട്ട് അനുഭവിക്കാൻ ഞങ്ങൾക്ക് കഴിയണേ എന്നും ഭഗവാന്റെ ആ മഹിമ, അത് ആ ഒരു തേജസ്, ഭഗവാൻ എന്ന് പറയുന്ന ഒരു വലിയ തേജസ്സിൻ്റെ ഒരു സമുദ്രമാണ്. ആ ഭഗവാൻ ദൈവം എന്ന് പറഞ്ഞാൽ ദിവ് എന്ന് പറയുന്ന ഒരു ശബ്ദത്തിൽ നിന്നാണ് ദൈവം എന്ന് പറയുന്നത്. അപ്പോൾ ദിവ് എന്ന് പറഞ്ഞാൽ പ്രകാശം. അപ്പോൾ ആ ഒരു പ്രകാശ സ്വരൂപനാണ് ഭഗവാൻ എന്ന് പറയും. അപ്പോൾ ഭഗവാന്റെ ഡെഫിനേഷൻസൊക്കെ പറയുമ്പോൾ നമ്മൾ പറയും ഭഗവാൻ പ്രകാശ സ്വരൂപനാണ്, ഭഗവാൻ ജ്ഞാനസ്വരൂപനാണ്, ഭഗവാൻ കാലസ്വരൂപനാണെന്ന്. കാലമാണ്, കാലനല്ല കേട്ടോ. കാലൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ജീവൻ എടുത്തുകൊണ്ട് പോകുന്ന അങ്ങനെയുള്ള അതല്ല, കാലസ്വരൂപൻ, കാലമാകുന്ന ഭഗവാൻ, ജ്ഞാനമാകുന്ന ഭഗവാൻ, സമയമാണ് ഭഗവാൻ. പിന്നെ അതുപോലെ ഭഗവാൻ പ്രകാശമാണ്, ഭഗവാൻ അറിവാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഭഗവാനെക്കുറിച്ച് നമുക്ക് ഡെഫിനിഷൻ പറയാൻ പറ്റുക. അല്ലാതെ ഭഗവാന് ഒരു പ്രത്യേക രൂപമൊന്നുമില്ല. നമ്മൾക്ക് അറിയാൻ വേണ്ടിയാണ് കൃഷ്ണനായിട്ടും രാമനായിട്ടും ശിവനായിട്ടുമൊക്കെ നമ്മുടെ മുമ്പിൽ പല രൂപങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്, ഞാൻ എനിക്ക് രൂപമില്ല, അദൃശ്യനാണ്, അവ്യക്തനാണ്, അജനാണ്, അവ്യയനാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ശ്ലോകങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു തമസ് കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു നമ്മുടെ മനസ്സ്, ആ ഒരു മനസ്സ് ഒരുപാട് ജന്മങ്ങളിലൂടെ ആർജിച്ച കട്ട പിടിച്ച തമസ് നിറഞ്ഞ നമ്മുടെ ആ ഒരു മനസ്സിൽ നിന്ന് ആ മതമത്സര ആദി തുടങ്ങിയവ, അത് മതമത്സരാദികൾ, അതെല്ലാം ഷഡ്വൈരികൾ, കാമക്രോധ ലോഭമോഹ മത മാത്സര്യം, ഇതാണ് ഷഡ്വൈരികളെന്ന് പറയുന്നത്. അതാണ് നമ്മളെ ഈ ജീവിതം ദുഃഖ ദുരിതമാക്കുന്നത്. ആ ഷഡ്വൈരികളെ എത്രത്തോളം നീക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മുടെ ജീവിതം സുഖമുള്ളതാവും. ആ ഒരു അപ്പോൾ ആ ഒരു മനസ്സിൽ ആ ഒരു ഷഡ്വൈരികളൊക്കെ മാറി അവിടെ ദയ, സ്നേഹം, വിനയം, ഭക്തി, പ്രകാ പ്രസാദം തുടങ്ങിയവ നിറയുമ്പോഴാണ് അവിടെ ദൈവീകത ഉണ്ടെന്ന് പറയും. അപ്പം നമ്മളൊക്കെ ദൈവത്തെ അന്വേഷിച്ചാണ് പല അമ്പലങ്ങളിലൊക്കെ പോകുന്നത്. എന്നാൽ ദൈവീകതയാണ് നമുക്കുള്ളതെന്ന് ആചാര്യന്മാരൊക്കെ പറയും. അപ്പോൾ ദൈവീകത ആണ് ഡിവിനിറ്റി എന്ന് ഇംഗ്ലീഷിൽ പറയാം. ഡിവിനിറ്റി ഓരോരുത്തരുടെയും ഉള്ളിലാണ്, ഓരോ പ്രാണികളുടെയും ഉള്ളിൽ ഡിവിനിറ്റി ഉണ്ട് യഥാർത്ഥത്തിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഭേദഭാവങ്ങളൊക്കെ മാറുമ്പോൾ, മതമാത്സര്യങ്ങൾ തുടങ്ങിയ ഷഡ്വൈരികൾ നീങ്ങുമ്പോൾ ഉള്ളിൽ പ്രകാശം നിറയുന്നു. ആ പ്രകാശം നമ്മളെ അദ്വൈത ഭാവത്തിലേക്ക് എത്തിക്കും. ആ അദ്വൈത ഭാവമാണ് ശങ്കരാചാര്യരൊക്കെ പറയുന്ന അദ്വൈത സിദ്ധാന്തം എന്ന് പറയുന്ന ലോക സമസ്ത സുഖിനോ ഭവന്തു, എല്ലാവരും ഈ ലോകത്ത് സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണം എന്നുള്ള ആ ഒരു ഭാവന. അപ്പോൾ ആ തരത്തിൽ ഭഗവാൻ ഭക്തൻ്റെ മനസ്സിനെ പരിണമിപ്പിക്കുന്നു അല്ലെങ്കിൽ വികസിപ്പിക്കുന്നു. അപ്പോൾ എല്ലാ ഭൂതങ്ങളിലും ഭഗവാനെ കാണുകയും എല്ലാ ഭഗവാൻ എല്ലായിടത്തും ഉണ്ട് എന്നുള്ള ഒരു ഇതിലേക്ക് എത്തിക്കുന്നു. അതാണ് ആദ്യം മൂന്നാമത്തെ പദ്യമായിട്ട് പറഞ്ഞ ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമത് തോന്നായിക വേണമിഹ എന്ന് ഹരിനാമ കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അഹങ്കാരം, എല്ലാം ഞാനാണ് എന്ന് പറയുമ്പോൾ ദുഃഖം കൂടിക്കൂടി വരും. അപ്പോൾ എന്നാൽ അങ്ങനെ ഞാനാണ് എന്ന് പറയുമ്പോൾ എല്ലാവിടെയും ഞാനാണ്, ആ ഞാനാണ് ബോധശക്തിയായ ഭഗവാൻ എന്നുള്ള തിരിച്ചറിവിലേക്ക് എത്തണമേ എന്നാണ് ആ ഒരു പദ്യത്തിൻ്റെ എഴുത്തച്ഛൻ പാടിയത് ഹരിനാമകീർത്തനത്തിൽ. ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമതു തോന്നായിക വേണമിഹ തോന്നുന്നതാകിൽ അഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമ.
അപ്പോൾ ഇവിടെ ഞാൻ എന്ന് പറയുന്ന ആ ഒരു, ഇപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ മരണത്തെയാണ് പേടി. അപ്പോൾ കാരണം ഞാൻ എന്ന് പറയുന്ന അത് ഇല്ലാതെയാവുമോ എന്നുള്ള പേടി. അപ്പോൾ ഞാൻ ഒരിക്കലും ഇല്ലാതെയാവുന്നില്ല എന്നാണ്. കാരണം ഞാനെന്ന് പറയുന്ന ചൈതന്യമാണ്. ആ ചൈതന്യത്തെ അന്വേഷിക്കണമെങ്കിൽ ധ്യാനം, ധ്യാനത്തിലൂടെ മാത്രമേ കഴിയൂ. അതുകൊണ്ട് ആ ധ്യാനം പരിശീലിക്കുമ്പോൾ ഞാൻ എന്ന് പറയുന്ന ആ ചൈതന്യത്തെ അറിയാനിടവരും. അങ്ങനെയാണ് യോഗി വര്യന്മാരൊക്കെ എന്താണ് ഞാൻ എന്നുള്ള അന്വേഷണം അവിടെയാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ മൃത്യോർമ അമൃതം ഗമയ തമസോമ ജ്യോതിർഗമയ എന്ന് എന്ന് പറയുമ്പോൾ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, നമ്മളൊക്കെ ഇരുട്ടിലേക്ക് ഇരിക്കുന്നവരാണ്. അതിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരണമെങ്കിൽ ഈ അജ്ഞാനം മാറണം, തമസത്തിൽ നിന്ന് ഇരുട്ടിലേക്ക്. അപ്പോൾ അപ്പോൾ തമസോമ ജ്യോതിർഗമയ, പിന്നെ മൃത്യോർമ അമൃതം ഗമയ, അതായത് മരണത്തിൽ നിന്നും നിത്യജീവിതത്തിലേക്ക്. അതായത് മരണത്തിൽ നിന്നും നിത്യജീവിതത്തിലേക്ക് മൃത്യോർമ അമൃതം ഗമയ എന്ന് പറയുമ്പോൾ അമൃതത്വത്തിലേക്ക് മാറണം. നമ്മൾ മരണമില്ലാത്ത അവസ്ഥയാണ് അമൃതത്വം. അപ്പം പിന്നെ ആ മൃത്യുവിൽ നിന്ന്, മരണത്തിൽ നിന്ന് മരണമില്ലാത്ത ആ അമൃതത്വത്തിലേക്ക് ഉയരുക എന്നുള്ളതാണ് ഓരോരുത്തരുടെയും ജീവിത ലക്ഷ്യമായി കൊണ്ട് നടക്കേണ്ടത്. പക്ഷെ അതാണ് പലപ്പോഴും നടക്കാത്തത് എന്നും കൂടെ നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഭക്തി കൊണ്ട് മാത്രമേ ഒരാൾക്ക് എന്നെ കാണാൻ കഴിയൂ എന്ന് ഭഗവാൻ ആവർത്തിച്ച് പറയുന്നു. അപ്പോൾ ആരാണോ ഭക്തി കൊണ്ട് ഒരാൾ എപ്പോഴെന്നെ അറിയുന്നുവോ ആ ഒരു നിമിഷം അവൻ എൻ്റെ രക്ഷാവലയത്തിൽ പ്രവേശിക്കുന്നു എന്ന് ഭഗവാൻ. നോക്കൂ, എത്ര വലിയൊരു സന്ദേശമാണെന്ന്. ആ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ അറിയാൻ കഴിയുള്ളൂ. ഏതൊരു നിമിഷമാണോ ഒരാൾ ആ ഭക്തിയിലൂടെ ഭഗവാനെ അറിയുന്നത്, ആ ഒരു നിമിഷം തന്നെ ആ ആ വ്യക്തി എൻ്റെ രക്ഷാ കവചത്തിലേക്ക്, എൻ്റെ രക്ഷാവലയത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇപ്പോൾ നമ്മൾ പ്രൈം മിനിസ്റ്ററിനൊക്കെ ഒരു രക്ഷാവലയമുണ്ട് അല്ലേ, എസ് പി ജി എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്, കറുത്ത കോട്ടൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അവരുടെ ആ ഒരു രക്ഷാവലയമാണ് ഇത്രയും എന്താ പറയുക നല്ലൊരു സുരക്ഷ കൊടുക്കുന്നത്. അപ്പം അതുപോലെ ഭഗവാൻ എന്ന് പറയുന്ന രക്ഷാ കവചത്തിലേക്ക്, രക്ഷാവലയത്തിലേക്ക് നമ്മളെ പെട്ടെന്ന് തന്നെ ഭഗവാൻ എത്തിക്കും. എപ്പോഴാണോ ഭഗവാനെ അറിയാൻ തുടങ്ങുന്നത് എന്ന് പറയുന്നു ഭഗവാൻ. അതായത് ബുദ്ധിയും മനസ്സും വാക്കും പിന്നെ ഒക്കെ ഭഗവാനിൽ ആഴണം, വാഴണം, വാഴണം നിത്യം, വാഴണം വാഴണം സുഖം. അപ്പോഴങ്ങനെ ആ അനന്ത സമുദ്രത്തിൽ നമ്മുടെ ബുദ്ധിയും മനസ്സും വാക്കും ഒക്കെ ആഴ്ന്നാഴ്ന്ന് ഇറങ്ങി ആ ഭക്തിയിലൂടെ ഭഗവാനിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ സുഖം എന്ന് പറയുന്ന ഒരു അനുഭൂതി, ആനന്ദം എന്ന് പറയുന്ന ഒരു അനുഭൂതിയിലേക്ക് ആ ഭക്തനെ ഭഗവാൻ തന്നെ കൈപിടിച്ച് കൊണ്ടുപോകും. അതാണ് ഒരിക്കലും നാശമില്ലാത്ത ആ സത്യ സത്യസ്വരൂപൻ്റെ ചരണങ്ങളിൽ നിത്യസുഖം കണ്ടെത്തുകയും ചെയ്യാം എന്നാണ് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ശ്ലോകം അവസാനിക്കുന്നത്, ഈ ഒരു പദ്യം അവസാനിക്കുന്നത്. അങ്ങനെ DaivaDasakam പത്ത് ചെറിയ ചെറിയ പദ്യങ്ങളടങ്ങുന്ന ഈ DaivaDasakam, വളരെ പ്രസിദ്ധമായ ഈ DaivaDasakam നാരായണ ഗുരുദേവൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടെ ഇതൊന്ന് നമുക്ക് ചൊല്ലാം. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങ് ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്കോ രാവിവൻ തോണി നിൻപദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോതും മൊഴിയുമോർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ് ഭഗവാനെ ജയിക്കുക. ജയിക്കുക മഹാദേവ ദീനാവനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധു ജയിക്കുക. ആഴമേറും നിൻ മഹസ്സാമാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം വാഴണം വാഴണം സുഖം വാഴണം വാഴണം സുഖം. ഈ ഒരു DaivaDasakam ഗുരുദേവൻ്റെ, നാരായണ ഗുരുദേവൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്.